വെയ്റ്റ്ലോസ്സ് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർ ഈ വിഭവം ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരു അടിപൊളി വിഭവമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ ഒരു ഐറ്റം കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാം. വെയ്റ്റ്ലോസ്സ് ആഗ്രഹിക്കുന്നവർക്കും വിശപ്പ് കുറയാനും ഒക്കെ ഈ ഒരു വിഭവം അടിപൊളിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ എന്തോ ഇതിപ്പോൾ ഇടുന്നേ നോക്കിയേ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണോ ഇത്? ഇതാണ് മുതിര. മുതിര വെച്ച് നമ്മൾ ഒരുപാട് ഐറ്റംസൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ മുതിര വെച്ച് തയ്യാറാക്കുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. അതിനാദ്യം നമുക്ക് ഈ മുതിര ഒന്ന് വറുത്തെടുക്കണം. ഒരു 10 മിനിറ്റ് നമ്മൾ കൈയെടുക്കാതെ ഇളക്കിയാൽ മതി. മുതിര നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. മുതിര വറുത്തെടുക്കുന്ന ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. മുതിര വെച്ച് നമ്മളൊരു പരിപ്പ് കറി പോലെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ മുതിര വറുത്തെടുക്കുന്നതും മുതിര മൂത്ത് വരുമ്പം ആ റൗണ്ട് ആവുന്നതൊക്കെ ഞാൻ അതിനകത്ത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുതിര ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ മുതിരയുടെ മൂപ്പ് ഇവിടെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കി വെച്ചേക്കാം. ഈ പാനിലെ ചൂടിൽ ഒന്നുകൂടെ ഒന്ന് റെഡി ആയിക്കോളും കേട്ടോ. വറുത്ത മുതിരക്കകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കാം. ഒരു 3-4 മണിക്കൂർ ഒന്ന് കുതിർന്ന് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുതിർത്തിട്ട് വേവിച്ച് പെട്ടെന്ന് അങ്ങ് വേവുവേ. മുതിര ഇവിടെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. കുക്കർ വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് അങ്ങ് വേവും കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാവേ. ഈ മുതിരയുടെ ആ വെന്ത് വരുന്ന ചാറെടുത്ത് കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് വെന്ത് വരണം. നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മുടെ മുതിര ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചാറൊന്നും അധികമില്ല. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള ചാറല്ല, നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള. ഒരുപാട് ചാറുണ്ടെങ്കിൽ ഇത് എടുത്ത് വെച്ചിട്ട് നമുക്ക് മുതിരപ്പുളി തയ്യാറാക്കാം. ഒരു ദിവസം ഞാൻ മുതിരപ്പുളി തയ്യാറാക്കിയിട്ട് അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഇതിൻ്റെ ആവശ്യത്തിനുള്ള മസാലയും പൊടികളൊക്കെ ചേർത്ത് നല്ലൊരു കറി തയ്യാറാക്കാം. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ നല്ലപോലെ ചൂടായി വരുന്നത് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, കോക്കനട്ട് ഓയിൽ. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ മതി, തോനെയൊന്നും വേണ്ട. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഓയിൽ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇത്തിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചുകൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കീറിയതും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേണമെങ്കിൽ മുതിരയുടെ കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ മുതിരച്ചാറുണ്ടെങ്കിൽ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ ഞാനിതൊന്നും ഇടാഞ്ഞത്. നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം, കൊത്തി നുറുക്കിയത്. വലിയ സവാള ആണെങ്കിൽ ഒന്ന്, ചെറിയ സവാള ആണെങ്കിൽ രണ്ട്. നമ്മൾ എത്രത്തോളം മുതിര എടുക്കുന്നോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ഞാൻ ടേസ്റ്റിന് വേണ്ടി ഇട്ടതാണ്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വാടി വരണം. കറിക്ക് വേണ്ടി മാത്രം മുതിര വേവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അതിനകത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വാടി വരട്ടെ. പെട്ടെന്ന് വാടി വരാനൊരു ടിപ്പ് പറഞ്ഞുതരാം. പെട്ടെന്ന് വാടി വരാൻ നമ്മൾ മുതിരയ്ക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ, നമുക്ക് ഈ ഉള്ളിക്കകത്ത് ഉപ്പിടാം. പെട്ടെന്ന് വേവുകയും വാടി വരികയും ചെയ്യും. ഉപ്പിട്ട് വേവിച്ചാണെങ്കിൽ ഇടരുത് കേട്ടോ, ഉപ്പ് കൂടിപ്പോകും. പെട്ടെന്ന് വാടി വരും. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചൂടെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഉള്ളിയെല്ലാം വാടി വെന്ത് വരും. ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. വാടിയിട്ടുണ്ട് കേട്ടോ, ഇത്തിരിയും കൂടെ ഒന്ന് വാടട്ടെ. സോഫ്റ്റായി തക്കാളിയെല്ലാം. ഇനി നമുക്ക് ഇച്ചിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഈ പൊടി മൂക്കുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കോഴിയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുതിര ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ. ഉപ്പ് കുറവാണേ, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പല്ലേ ഇട്ടുള്ളൂ. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളക്കട്ടെ. തിളച്ചൊന്ന് സെറ്റാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. നല്ലോണം തിളച്ച് ഇതെല്ലാം ഒന്ന് മസാലയൊന്ന് ഇതിലൊന്ന് പിടിക്കണം. നമ്മുടെ മുതിരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഞ്ഞിയും കൂട്ടി അടിപൊളി കഞ്ഞിയും മുതിരക്കറിയും കഴിക്കാം. ഓച്ചിറ അമ്പലത്തിൽ നിന്ന് കഞ്ഞി കുടിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും മുതിരക്കറിയും കഞ്ഞിയുടെ ഒരു ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ചൂടോടെ തന്നെ കഞ്ഞിയുടെ കൂടെ കുടിക്കാം. ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം.
വെയ്റ്റ്ലോസ്സ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് നമ്മുടെ ഈ മുതിര. പുഴുങ്ങിയായാലും ഇതുപോലെ കറി വെച്ചായാലും ഒക്കെ നമുക്ക് മുതിര കഴിക്കാം. മുതിര കഴിച്ച് നമുക്ക് ഒരുപാട് വിശപ്പൊന്നും ഉണ്ടാകത്തില്ല. വെയിറ്റ് ലോസിനൊക്കെ നല്ല അടിപൊളിയാണ്. ഓട്സ് കഞ്ഞി വെച്ച് മുതിരക്കറിയൊക്കെ ആയിട്ട് കഴിച്ചാൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ നാളെ കാണാം. അതുവരെ thank.